നമസ്കാരം. L D C various Kozhikode ജില്ലയുടെ certificate upload message വന്നിട്ടുണ്ട്. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പതിനാറ്, അതായത് ഇന്ന് രാവിലെ പതിനൊന്ന് അഞ്ചിനാണ് മൊബൈലിലേക്ക് എസ് എം എസ് ആയിട്ട് വന്നത്. അതിനുശേഷം നമുക്ക് നമ്മുടെ പി എസ് സി സൈറ്റിൽ കയറിയിട്ടുണ്ടെങ്കിൽ പ്രൊഫൈൽ മെസ്സേജസ് കാണാൻ പറ്റും. അതിൽ ഏതൊക്കെ സർട്ടിഫിക്കറ്റ്സ് ആണെന്നും അതിൻ്റെ അവസാന തീയതിയും കാണാം. നിലവിൽ നിലവിൽ നമുക്ക് ഒരു ടെലഗ്രാം ഗ്രൂപ്പ് ഉണ്ട്, എൽ ഡി സി കോഴിക്കോടിന് വേണ്ടിയിട്ട് വെരിഫൈഡ് ഗ്രൂപ്പ്. അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്തുനിന്ന് അറിയാൻ പറ്റിയ കാര്യം, ഏറ്റവും ജനറൽ ഏറ്റവും കുറഞ്ഞ മാർക്ക് കിട്ടിയ ജനറൽ എന്ന് പറയുന്നത് അറുപത്തൊമ്പത് മാർക്കാണ്. അറുപത്തൊമ്പത് മാർക്ക് കിട്ടിയ ജനറലുകാർക്ക് വരെ മെസ്സേജ് വന്നിട്ടുണ്ട്. ഇതിന് താഴെ ആർക്കെങ്കിലും അറുപത്തൊമ്പതിന് താഴെ മാർക്ക് കിട്ടിയ ജനറലുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഒരു റിസർവേഷനും ഇല്ലാത്ത ജനറലുകാർ, E W E W S ഒന്നും ഇല്ലാത്ത ജനറലുകാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് എത്ര മാർക്ക് ഉണ്ട് എന്നുള്ളത്. അതുപോലെ മറ്റ് കാറ്റഗറികളിലുള്ള ആർക്കെങ്കിലും മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ ഇതിന് താഴെ അവരും മാർക്കും അവരുടെ കാറ്റഗറിയും കമൻറ്റ് ചെയ്യുക. സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തിനാല്. കോഴിക്കോട് ജില്ലയുടെ പരീക്ഷ നടന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തെട്ടിനായിരുന്നു. Thank you.